February 13 Sarojini നായിഡുവിൻ്റെ ജന്മദിനം. ഭാരതത്തിൻ്റെ വാനമ്പാടി, സ്വാതന്ത്ര്യസമര സേനാനി, ദേശീയ കവിയത്രി തുടങ്ങി ഒട്ടേറെ വിശേഷണങ്ങളാണ് സരോജിനി നായിഡുവിന് ഉള്ളത്. കിഴക്കൻ ബംഗാൾ സ്വദേശികളായ മാതാപിതാക്കളുടെ 8 സന്താനങ്ങളിൽ മൂത്ത മകളായി 1879 ഫെബ്രുവരി 13-ന് ഹൈദരാബാദിൽ ജനിച്ചു. ചെന്നൈയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ലണ്ടനിലെ കിങ്സ് കോളേജിലും കേംബ്രിഡ്ജിലെ ഗിർട്ടനിലും പഠിച്ചു. 1905-ൽ ആദ്യ ഇംഗ്ലീഷ് കവിതാ സമാഹാരമായ the golden threshold പ്രസിദ്ധപ്പെടുത്തിയതോടെ പ്രശസ്തയായി. ഭാരതകോകിലം എന്ന പേര് നൽകിയത് ഗാന്ധിജിയാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് സജീവമായി. 1925-ൽ കാൺപൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷയായി. നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഭാരതത്തിലെ ആദ്യ വനിതാ ഗവർണറായി ഉത്തർപ്രദേശിൽ ചുമതലയേറ്റു. ഗോവിന്ദ രാജലു നായിഡുവായിരുന്നു ഭർത്താവ്. കവിയും നടനുമായിരുന്ന ഹരീന്ദ്രനാഥ് ചതോപാധ്യായ ഇളയ സഹോദരനും ആണ്. The bird of time മറ്റൊരു പ്രധാന കൃതിയാണ്. 1949 മാർച്ച് 2-ന് അന്തരിച്ചു.